പോലീസ് ഉദ്യോഗസ്ഥന്റേതെന്ന അൻവർ അവകാശപ്പെടുന്ന ശബ്ദ സന്ദേശം ആഭ്യന്തര വകുപ്പിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെയും ഓഫീസിന്റെയും phone A D G P ചോർത്തിയെന്ന അതീവ ഗുരുതരമായ വെളിപ്പെടുത്തൽ.
ഇതിനായിട്ട് I P S ഉദ്യോഗസ്ഥർ വരെയുള്ള വലിയ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘം കേരളത്തിലെ എല്ലാ പ്രമുഖന്മാരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നുണ്ട്. ഇതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് സർ എന്നാണ് ഞാൻ ഇത് എന്റെ അന്വേ സ്വകാര്യമായ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
എ ഡി ജി പി നേതൃത്വം നൽകുന്ന സ്വർണ്ണക്കടത്ത് സംഘമുണ്ടെന്നും അതിന് സഹായം ചെയ്തത് അന്നത്തെ മലപ്പുറം എസ് പി സുജിത് ദാസ് ആണെന്നും ശബ്ദരേഖയിൽ പറയുന്നു.
അജിത് സാറിന്റെ ഈ കള്ളക്കടത്ത് സംഘത്തെ സഹായിക്കുന്ന ഒരു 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 പ്രത്യേക രീതിയിലാണ് സാർ. പുള്ളിയുടെ സംഘത്തിൽ പെടാത്തവരായ ആര് സ്വർണം കടത്തിക്കൊണ്ട് എയർപോർട്ടിന് പുറത്തെത്തിയാലും മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് സാറ് സുജിത് സാറിന്റെ നേതൃത്വത്തിലുള്ള ഗോൾഡ് സ്മഗ്ലിംഗ് ഇൻവെസ്റ്റിഗേഷൻ ടീം മിക്കവരെയും പിടികൂടും. ഇതിന്റെ വ്യക്തിപരമായ അന്വേഷണത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് അജിത് സാറ് കണ്ണിയായ ദുബൈയിലെ ഒരു സ്വർണ്ണക്കടത്ത് സംഘം ഇതിന്റെ പുള്ളിയുടെ ബാക്കിലുണ്ടെന്നും ഒരു ചാര സംവിധാനം ഉണ്ടെന്നും ദുബായ് ഹോൾസെയിൽ ഗോൾഡ് മാർക്കറ്റിൽ നിന്ന് മലയാളികൾ ആര് സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങിയാലും വാങ്ങുന്നവരെ പിന്തുടർന്ന് അവരേത് ഓഫീസിലേക്കോ വീട്ടിലേക്കോ പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതും ഒരു ഈ ടീമിന്റെ പിന്നിലുള്ള ബുദ്ധിയാണ്.
M R Ajith Kumar solar case അട്ടിമറിച്ചെന്ന മറ്റൊരു പ്രധാന വെളിപ്പെടുത്തൽ.
കെ സി വേണുഗോപാൽ സാറിന്റെ നിർദ്ദേശപ്രകാരം അജിത് സാറ് സരിതയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കേസ് ആര് അന്വേഷിച്ചാലും ഒരാളും കുറ്റവാളിയാവില്ലെന്നും പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു സാറേ. അജിത് സാർ ഈ പറയുന്ന പോലെ പല രീതിയിൽ കേരള പോലീസിന് കൊടുത്ത മൊഴിയിൽ നിന്ന് ചില്ലറ മാറ്റം വരുത്തി പറഞ്ഞാൽ സരിതയ്ക്ക് ജീവിക്കാൻ ആവശ്യമായ പണം പ്രതികളിൽ നിന്ന് വാങ്ങിക്കൊടുക്കാമെന്നും പുള്ളി പറഞ്ഞതാണ്. അപ്പോൾ അതിനും ഞാൻ സാക്ഷിയാണ്.
തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിനടുത്ത പതിനാറ് കോടിയുടെ ഭൂമി സ്വന്തമാക്കി മറ്റൊരു കൊട്ടാരം നിർമ്മിക്കുന്നതിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു.
കവടിയാർ കൊട്ടാരത്തിലെ ഭൂമിയുടെ വില അറിയോ? അറുപത് തൊട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് മിനിമം. പത്ത് സെൻറ്റ് ഞാൻ കിട്ടിയ വിവരം ഈ പറയുന്ന എം ആർ അജിത് കുമാറിൻ്റെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് സ്ഥലം അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ പേരിലാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റാണോ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റാണോ എന്ന് നമുക്ക് വിവരം തന്ന ആളുകളടുത്ത് കൃത്യമായ വിവരമില്ല. അത് കോർപ്പറേഷനിൽ നോക്കിയാലേ അറിയുള്ളൂ.
അൻവറിന്റെ പക്കൽ ഇനി എന്ത് എന്നതായിരുന്നു ചോദ്യം. ആഭ്യന്തര വകുപ്പിനെ കീഴ്മേൽ മറിക്കുന്ന വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും തുടർച്ചയായ രണ്ടാം ദിനവും വന്നിരിക്കുന്നു. പ്രജോഷ് കുമാറിനും ആർ അനന്തകൃഷ്ണനുമൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.